കഴിഞ്ഞ 2 പതിറ്റാണ്ടായി ജനപ്രതിനിധി എന്ന നിലയിലുള്ള അനുഭവ സമ്പത്തുമായാണ് നഗരസഭയിലെ പാർലമെന്ററി പാർട്ടി നേതാവ് കൂടിയായ BJPയുടെ എം ആർ ഗോപൻ മത്സര രംഗത്തെത്തുന്നത്. BJPയുടെ എ ക്ലാസ് മണ്ഡലമായ നേമം വാർഡിൽ നിന്നുമാണ് ഇത്തവണ എം ആർ ഗോപൻ മത്സരിക്കുന്നത്. മുൻ കൗൺസിലർ BJPയുടെ ദീപിക നേമത്ത് നടത്തിയ വികസന പദ്ധതികളുടെ തുടർച്ചയ്ക്ക് കൂടിയാണ് എം ആർ ഗോപൻ എത്തുന്നത്.
തിരുവനന്തപുരം നഗരസഭ ഇക്കുറി എന്തു വില കൊടുത്തും നേടുമെന്നുള്ള ദൃഢപ്രതിജ്ഞയോടുകൂടിയാണ് BJP പ്രചരണം നടത്തുന്നത്. സജീവമായി തന്നെ പ്രചരണ രംഗത്ത് BJPയുടെ എല്ലാ സ്ഥാനാർത്ഥികളും എത്തിക്കഴിഞ്ഞു. രണ്ട് സ്ഥാനാർത്ഥി പട്ടികയും പ്രഖ്യാപിച്ചതിന് പിന്നാലെ തന്നെ എല്ലാ സ്ഥാനാർത്ഥികളും BJPയുടെ സജീവമായി പ്രവർത്തന നിരതരായി അവർ കർമ്മമണ്ഡലത്തിലുണ്ട്. ഞാനിപ്പോൾ നിൽക്കുന്നത് നേമത്താണ്. നേമം നിയോജക മണ്ഡലത്തിന് കീഴിലുള്ള ഓരോ വാർഡുകളിലാണ് janamtV സ്ഥാനാർത്ഥികൾക്കൊപ്പം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്കൊപ്പം ഇപ്പോൾ അതിഥിയായി എത്തുന്ന ഒരു സ്ഥാനാർത്ഥി, ഒരുപക്ഷെ മുഖവിരയുടെ ഒന്നും ആവശ്യമില്ല. തിരുവനന്തപുരം കോർപ്പറേഷന്റെ കഴിഞ്ഞ 5 വർഷത്തിനിടയിലുള്ള പ്രവർത്തനങ്ങളിൽ BJPയുടെ പാർലമെന്ററി പാർട്ടി നേതാവായി കർമ്മനിരതനായി വിജയം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ട് വിജയിച്ച് മാത്രം നഗരസഭയിലേക്ക് എത്തിയ ഒരു ജനപ്രതിനിധി കൂടിയാണ്. മറ്റാരുമല്ല, എം ആർ ഗോപൻ. ചേട്ടാ, ഇത്തവണ സ്ഥാനാർത്ഥി എത്തുകയാണ്. പൊന്നുമംഗലം, പിന്നീട് മറ്റു മണ്ഡലങ്ങളിലേക്ക് എത്തി, ഇപ്പൊ വീണ്ടും നേമത്തെ നിയോജക മണ്ഡലത്തിന് കീഴിൽ തന്നെ ജനപ്രതിനിധിയായി എത്തുന്നു. എങ്ങനെ കാണുന്നു ഈ ഒരു സ്ഥാനാർത്ഥിത്വം? ഒപ്പം വിജയപ്രതീക്ഷകൾ എത്രത്തോളമാണ്? വികസനം എങ്ങനെയൊക്കെയാണ് നമ്മൾ മുന്നിൽ കാണുന്നത്?
തീർച്ചയായിട്ടും വിജയം എന്നുള്ളത് ശുഭപ്രതീക്ഷയും. കാരണം കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഇവിടെ 2015 മുതൽ 20 വരെ ഈ വാർഡിനെ പ്രതിനിധീകരിക്കാനുള്ള അവസരം ലഭിച്ചു. 20 മുതൽ 25 വരെ ബഹുമാനിയായിട്ടുള്ള ശ്രീമതി ദീപിക ഈ വാർഡിലെ പ്രിയങ്കരിയായ കൗൺസിലറായിരുന്നു. ഈ 10 വർഷക്കാലം ഈ തിരുവനന്തപുരം നഗരസഭയിൽ ഉൾപ്പെട്ടിട്ടുള്ള നേമം വാർഡിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുള്ള കാലഘട്ടമായിരുന്നു. ഇപ്പോൾ 20-25 കാലഘട്ടത്തിൽ ശ്രീമതി ദീപിക ഇവിടെ കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ ഏറ്റവും കൂടുതൽ നടപ്പിലാക്കിയിട്ടുള്ള ഒരു വാർഡ് നേമം വാർഡാണ്. PMAY പദ്ധതി, അതുപോലെ തന്നെ കുടിവെള്ളത്തിന് നമുക്കറിയാം ജൽജീവൻ പദ്ധതി ഇവിടെ നഗരസഭയിലെ അമൃത് പദ്ധതിയുടെ ഭാഗമായിട്ട് ഏകദേശം 870ഓളം ആളുകൾക്ക് സൗജന്യമായി കുടിവെള്ളം കൊടുത്തു എന്നാണ്. അങ്ങനെ ഇവിടെ പതിറ്റാണ്ടുകളായി ഭരിക്കുന്ന ഈ നഗരസഭയിലെ മുൻകാലത്ത് CPM-ൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ആളുകളുണ്ടായിരുന്ന സമയത്തൊന്നും തന്നെ ചെയ്തു കൊടുക്കാൻ കഴിയാത്ത കാര്യങ്ങൾ ഇവിടെ ഗംഭീരമായിട്ട് നമുക്ക് ചെയ്തു കൊടുക്കാൻ സാധിച്ചു. അത്രയും ഗുണഭോക്താക്കൾ ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് ഇവിടെ നഗരസഭയോട് കൂട്ടിച്ചേർക്കപ്പെട്ട വാർഡാണെങ്കിലും ഒരു ഗ്രാമ പഞ്ചായത്ത് അന്തരീക്ഷമുള്ള, അല്ലെങ്കിൽ ഒരു പഞ്ചായത്തിൻ്റെ അധീന, അല്ലെങ്കിൽ ഒരു കാഴ്ചയിൽ കാണാൻ കഴിയുന്ന ഒരു ഗ്രാമ അന്തരീക്ഷമാണ്. പക്ഷെ അവിടെയൊക്കെ നമുക്ക് ഏറ്റവും കൂടുതൽ ആളുകൾക്ക് മെയിൻ്റനൻസ് കൊടുക്കുവാൻ, അതുപോലെ വീട് കൊടുക്കുവാനൊക്കെ പാർട്ടിയുടെ തന്നെ ഇടപെടലുകൾ കൊണ്ടും പാർട്ടിയുടെ മുതിർന്ന നേതാവായിട്ടുള്ള ഈ നേമത്തിൻ്റെ ഏരിയ കമ്മിറ്റിയുടെ പ്രസിഡൻ്റായിട്ടുള്ള ശ്രീ ജയൻ്റെ നേതൃത്വത്തിൽ തന്നെ ഒട്ടനവധി സഹായം കൗൺസിലർക്ക് ചെയ്തു കൊടുത്തുകൊണ്ട് കൗൺസിലർ വഴി ഇവിടെ സമ്പൂർണ്ണമായിട്ടുള്ള, ഏകദേശം സമ്പൂർണ്ണമെന്ന് പറയാവുന്ന തരത്തിലേക്കുള്ള വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ സാധിച്ചു. അതുതന്നെയാണ് വിജയത്തിൻ്റെ ശുഭപ്രതീക്ഷ.
നമ്മൾ വന്നപ്പോൾ പോസ്റ്ററൊക്കെ കണ്ടു, വിജയം വികസനം തുടരും, നേമത്ത് തുടരട്ടെ, ഈ സിനിമാ പോസ്റ്റർ പോലെയൊക്കെയാണ് പോസ്റ്ററുകൾ. അപ്പോൾ സജീവമായിട്ട് ജനപ്രതിനിധിയായി കഴിഞ്ഞ കുറേ കാലമായി ജനങ്ങൾക്കൊപ്പം തന്നെയുള്ള എം ആർ ഗോപൻ ചേട്ടൻ ഒരുപക്ഷെ ആർക്കും പരിചയപ്പെടുത്തലില്ല. എന്നാലും പ്രാദേശികമായിട്ട് എന്തൊക്കെ വിഷയങ്ങളായിരിക്കും നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യുമ്പോൾ അടുത്ത നഗരസഭയിലേക്ക് ഒരു BJPയുടെ മേയർ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണുള്ളതല്ലേ ഈ ഘട്ടത്തിൽ?
തീർച്ചയായിട്ടും. കാരണം അത്രത്തോളം ഈ നഗരസഭയെ സംബന്ധിച്ച്, ഇടതുപക്ഷ ഭരണത്തെ സംബന്ധിച്ച് കഴിഞ്ഞ പതിറ്റാണ്ടുകളായി ഭരിക്കുന്ന ഈ ഇടതുപക്ഷത്തിൻ്റെ ദുർഭരണം നമുക്കറിയാം. നിരവധി അനവധി സമര പോരാട്ടങ്ങൾ ഒരുപക്ഷെ ജനം ഒപ്പിയെടുത്തിട്ടുള്ളതാണ്. അവിടെ ദീർഘമായിട്ട് നടത്തിയിട്ടുള്ള സമര പോരാട്ടങ്ങൾ, അതോടൊപ്പം തന്നെ നിരവധി അഴിമതികൾ നമുക്കറിയാം. നടക്കാത്ത ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ തുടങ്ങിയ തട്ടിപ്പ്, ആറ്റുകാൽ പൊങ്കാലയുടെ പേരിൽ തട്ടിപ്പ് നടന്നു, സി ഫണ്ട് തട്ടിപ്പ് നടന്നു, ഉദ്യോഗസ്ഥൻ നികുതി പണം കട്ടെടുത്തുകൊണ്ട് പോയി, കൃത്രിമ വീട് TC അന്യമായി TC കൊടുത്തതിൻ്റെ പേരിൽ പട്ടികജാതി വികസന ഫണ്ട് തട്ടിപ്പ്, പട്ടികജാതി കുട്ടികൾക്ക് കൊടുക്കുന്ന ലാപ്ടോപ്പിലെ തട്ടിപ്പ്, അങ്ങനെ എണ്ണിയാലൊടുങ്ങാത്ത തട്ടിപ്പുകൾ കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ നഗരത്തിലെ ജനങ്ങൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. അത്രത്തോളം ബുദ്ധിമുട്ട് നഗരവാസികൾ അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇതിനൊരു മാറ്റം ജനം ആഗ്രഹിക്കുകയാണ്. അത് 35 കൗൺസിലർമാരെ കഴിഞ്ഞ പ്രാവശ്യവും അതിൻ്റെ മുന്നത്തെ പ്രാവശ്യവും 2015-ലും 2020-ലും 35 കൗൺസിലർമാരെ സമ്മാനിച്ച നഗരവാസികൾ ഇക്കുറി ഞങ്ങൾക്ക് അധികാരത്തിലെത്താനുള്ള വ്യക്തമായിട്ടുള്ള ഭൂരിപക്ഷം നൽകും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല.
BJP ഇത്തവണ ജയിക്കും എന്നുള്ള ഏകദേശ ധാരണയൊക്കെ ആയിരിക്കുന്നു, അല്ലെങ്കിൽ പ്രതീക്ഷ പങ്കുവെക്കുന്നു. അതേസമയം തന്നെ നിലവിലെ മേയർ അടക്കമുള്ളവർ പറയുന്നത് തിരുവനന്തപുരത്ത് തലസ്ഥാനത്ത് വികസനം അങ്ങ് എത്തിയിരിക്കുകയാണ് എന്നുള്ളതാണ് അവരുടെ അവകാശവാദം. 31ഓളം അവാർഡുകൾ വാങ്ങിയിട്ടുണ്ട് എന്ന് അവകാശവാദം ഉന്നയിക്കുന്നു. ഒരു പാർലമെന്ററി പാർട്ടി നേതാവ് എന്ന നിലയിൽ എങ്ങനെയാണ് ആ ഒരു സാഹചര്യത്തെയും പ്രതികരണത്തെയൊക്കെ കാണുന്നത്?
അതിനെ തികച്ചും നമുക്കറിയാം, ഈ കാലയളവിൽ വാങ്ങിയിട്ടുള്ള ഒരു തട്ടിക്കൂട്ട് അവാർഡ്, ഒരു ഇപ്പോൾ അവസാനമായിട്ട് വാങ്ങിയ അവാർഡ് നമ്മുടെയൊക്കെ കേരളത്തിലുള്ള ഒരു ക്ലബ്ബ് കൊടുക്കുന്ന പോലുള്ള ഒരു ക്ലബ്ബ്, അവിടെ നടക്കുന്നൊരു ക്ലബ്ബുകാർ കൊടുക്കുന്ന പോലെ ഒരു അവാർഡ് വാങ്ങിയിട്ട് സംസ്ഥാന നഗരസഭയുടെ സംസ്ഥാന ചെലവിൽ, നഗരസഭയുടെ ചെലവിൽ ജനങ്ങൾ കൊടുക്കുന്ന നികുതി പണം ഉപയോഗിച്ചുകൊണ്ട് അവിടെ പോയി ഒരു തട്ടിക്കൂട്ട് അവാർഡ് വാങ്ങിയിട്ട് വലിയ ഫ്ലക്സ് ബോർഡുകൾ വെച്ചുകൊണ്ട് ഈ നഗരത്തിലെ ജനങ്ങളെ പറ്റിക്കുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇതൊന്നും ശരിക്കും ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ നിരവധി അവാർഡുകളെ കഥ നോക്കുമ്പോൾ ഇതെല്ലാം ഈ കേരളത്തിലെ ഈ നഗരത്തിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങളെ സംബന്ധിച്ച് മാധ്യമപ്രവർത്തകരായ നിങ്ങൾക്കറിയാം. മാലിന്യ പ്രശ്നത്തിൽ ഇന്ന് പരിഹാരം കണ്ടെത്തിയിട്ടില്ല. അതുപോലെ തന്നെ തെരുവ് നായ്ക്കളെ കൊണ്ട് പ്രഭാത സവാരിക്കോ കുട്ടികളെ സ്കൂളിൽ കൊണ്ടുവിടാനോ ഒന്നും സാധിക്കാത്തൊരു ജീവിത സാഹചര്യം നഗരവാസികൾ അനുഭവിക്കുന്നു. മാലിന്യ പ്രശ്നം നമുക്കറിയാം. വിളപ്പിൽശാല കേന്ദ്രീകൃത മാലിന്യ സംസ്കരണ പ്ലാന്റ് പൂട്ടിയ ശേഷം ഇന്ന് വരെ ഒരു യഥാർത്ഥത്തിൽ മാലിന്യ സംസ്കരണ പദ്ധതി നടപ്പിലാക്കുന്നില്ല. നടപ്പിലാക്ക പദ്ധതി ഉറവിടത്തിൽ മാലിന്യ സംസ്കരണം എന്ന പദ്ധതി അത് സമ്പൂർണ്ണമായിട്ട് പരാജയപ്പെട്ടു എന്ന് മാത്രമല്ല, ആ പദ്ധതിയെ സംബന്ധിച്ചിട്ട് അതിൻ്റെ അഴിമതി കഥകൾ പുറത്തു വരികയാണ്. കിച്ചൺ ബിന്നുമായി ബന്ധപ്പെട്ട് വീടുകളിൽ വെച്ചിട്ടുള്ള ഉറവിടത്തിൽ മാലിന്യ സംസ്കരണം എന്ന പദ്ധതിയുടെ ആ ഒരു ബക്കറ്റ് നമുക്കറിയാം. അതിൽ ബക്കറ്റും ഇനോകുലവും ഉൾപ്പെടെയുള്ള കുറച്ച് സാധനങ്ങൾക്ക് നമുക്ക് പരമാവധി നമ്മുടെ മാർക്കറ്റിൽ പോയാൽ ഒരു 350-400 രൂപയ്ക്ക് കിട്ടുന്ന ആ പദ്ധതിയെ ഇന്ന് ജനങ്ങൾ 1800 രൂപ ഒരു കരാറുകാരന് കിട്ടുകയാണ്. 1800 രൂപയോളം കരാറുകാരന് കിട്ടുന്ന അവസരത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഇതെവിടെ പോകുന്നു ബാക്കി പണം? ഇത് സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഉണ്ട്, നഗരസഭയുടെ ഫണ്ടുണ്ട്, ഇതെല്ലാം കൂടി ചേർത്തുകൊണ്ട് സബ്സിഡി തുക മുഴുവൻ ഒരു കരാറിന് കിട്ടുമ്പോൾ കരാറുകാരൻ ഒരു ബക്കറ്റ് ഒരു വീട്ടിൽ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ 1800 രൂപ. കേട്ടുകേൾവിയില്ലാത്ത, നഗരത്തിലെ ജനങ്ങൾ ഇന്ന് വരെ പ്രതീക്ഷിക്കാത്ത ഏറ്റവും വലിയ കൊള്ളയാണ് അതിൽ കൂടി നടക്കുന്നത്. ഇത് നഗരത്തിലെ ജനങ്ങൾ തിരിച്ചറിയാം. നഗരത്തിലെ ജനങ്ങൾ ഇത് വാങ്ങി നിർബന്ധപൂർവ്വം വാങ്ങണം എന്ന് പറഞ്ഞിട്ടുള്ള നഗരത്തിലെ ജനങ്ങളെ സംബന്ധിച്ച് അവരിന്ന് തുണിയൊക്കെ ഇട്ട് വെക്കുകയാണ് ഈ ബക്കറ്റിൽ. ആ സാഹചര്യമാണ് ഇന്നുണ്ടായിട്ടുള്ളത്. ഇത് നഗരത്തിലെ ജനങ്ങൾ തിരിച്ചറിയും, ഇതിനെ പ്രതികരിക്കും. അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് അനുകൂലമായി മാറുക തന്നെ ചെയ്യും.
അദ്ദേഹം സൂചിപ്പിച്ചതുപോലെ തന്നെയാണ് തിരുവനന്തപുരം നഗരസഭയിൽ ഒരു അടിമുടി മാറ്റം ഇത്തവണ ഉണ്ടാകുമെന്നുള്ള പ്രതീക്ഷ NDA പങ്കുവയ്ക്കുന്നുണ്ട്. ഒരു പക്ഷേ നിലവിലെ പ്രചരണ സമയത്തൊക്കെ അത് തന്നെയാണ് നമുക്ക് കാണാനും കഴിയുന്നത്. കാരണം അത്രയധികം ആളുകൾ നിലവിലെ ഭരണത്തെ എതിർക്കുന്നുണ്ട്, അത് വേണ്ട എന്ന് ആഗ്രഹിക്കുന്നുണ്ട് എന്നുള്ളതാണ്. കാരണം കൊട്ടിയാഘോഷിച്ച് നടത്തിയിട്ടുള്ള പല പ്രചരണങ്ങളും അവാർഡുമൊക്കെ കണ്ണിൽ പൊടിയിടാനാണ് എന്നുള്ളതാണ് പല വോട്ടർമാരടക്കമുള്ളവർ ആക്ഷേപമായി ഉന്നയിക്കുകയും ചെയ്യുന്നത്. വീണ്ടും ഇടതുപക്ഷ അധികാരത്തിൽ വരും, അല്ലെങ്കിൽ ഇടതു ഭരണം നഗരസഭയിൽ എത്തുമെന്ന അവകാശം ഉന്നയിക്കുമ്പോഴും അവിടെയൊക്കെ വെല്ലുവിളിയായി BJPയുടെ ഓരോ സ്ഥാനാർത്ഥികളുമുണ്ട്, ഓരോ പ്രാദേശിക പ്രശ്നങ്ങളുമുണ്ട്. അത് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്നുള്ളതാണ് BJPയുടെ എല്ലാ സ്ഥാനാർത്ഥികളും നമ്മളോട് പറയുകയും ചെയ്യുന്നത്. നേമം വാർഡിൽ നിന്ന് മത്സരിക്കുന്ന MR ഗോപനാണ് നമുക്കൊപ്പം ഇതുവരെ ചേരുകയും ചെയ്തത്. എന്തായാലും ശുഭാപ്തി വിശ്വാസത്തിലും പ്രതീക്ഷയിലുമാണ് നേമത്തെ എ ക്ലാസ് മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന MR ഗോപനുള്ളത്. ക്യാമറാമാൻ അനീഷ് കാട്ടാക്കടയ്ക്കൊപ്പം S Shalini, Janam, Thiruvananthapuram.